ഇത് Mass Motors, Hero ഹോണ്ടയുടെ പാഷൻ പ്രോ ആണ് വണ്ടി. നമുക്കതിൻ്റെ ഗിയർ ബോക്സിൻ്റെ കംപ്ലയിൻറ്റ്, അത് ഗിയർ സ്ലിപ്പിംഗ് കംപ്ലൈൻ്റ് ഒക്കെ ആയിട്ട് നമ്മൾ എൻജിൻ ഭാഗം അഴിച്ചേർന്നതാണ്. അപ്പോൾ എൻജിൻ ഭാഗം അഴിച്ച് ഗിയറിൻ്റെ കേസൊക്കെ റീസെറ്റാക്കി റെഡിയാക്കിയാണ് വണ്ടിയാണ്. എൻജിൻ കേസിൻ്റെ സീറ്റിങ്ങൊക്കെ പോയി gear box gear box bearing ഒക്കെ കംപ്ലൈൻ്റ് ആയിട്ട് അഴിച്ചേർന്നാണ് കേട്ടോ. വേറെ അങ്ങനെ മേജറായിട്ടുള്ള കംപ്ലൈൻറ്റോ വർക്കോ ചെയ്തിട്ടില്ല. നിലവിൽ നമുക്ക് ആ ഭാഗമാണ് ഇത് വന്നത്. പിന്നെ സിലിണ്ടർ ഒന്ന് ബോർ ചെയ്തിട്ടാണ് കേസാണ്. അപ്പോൾ നമ്മൾ എൻജിൻ അഴിച്ചിട്ട് ഇപ്പോൾ എന്തൊരു ആവശ്യത്തിനായാലും എൻജിൻ അഴിച്ച് റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആദ്യത്തെ ഒരു ഓയിൽ ചേഞ്ച് കമ്പൽസറിയാണ്, ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടി വരിക. കാരണം അത് നമുക്കതിൻ്റെ ഫിൽറ്ററിനകത്ത് നമ്മളിപ്പോൾ അഴിച്ച് സെറ്റ് ചെയ്യണ സമയത്ത്, ക്ലീൻ ചെയ്യണ സമയത്തൊക്കെ അതിൻ്റെ ഉള്ളിൽ അഴുക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ കോട്ടൺ വേസ്റ്റൊക്കെ യൂസ് ചെയ്യണത് കൊണ്ട് തന്നെ അതിൻ്റെ പൊടി കാര്യങ്ങളൊക്കെ വന്നേക്കാം. അത് സ്ക്രീൻ ഫിൽറ്ററിൽ വന്ന് ബ്ലോക്ക് ആവും. അപ്പോൾ അത് നിർബന്ധമായിട്ട് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യണം. അതല്ലെങ്കിൽ എൻജിൻ ലൈഫിനെ അത് ഡയറക്റ്റ് ബാധിക്കുന്ന ഒരു കാര്യമായതുകൊണ്ടാണ് നമ്മൾ ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ ഒരു ആയിരം കിലോമീറ്ററിനുള്ളിൽ അത് ചെയ്യാൻ പറയണത്. അപ്പോൾ നമ്മൾ ആ ഒരു വർക്കിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. അപ്പോൾ നമുക്കതിൻ്റെ സ്ക്രീൻ ഫിൽറ്ററിനകത്ത് നോക്കുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം അഴുക്കുണ്ട് ഇതിൻ്റെ ഉള്ളിൽ. എന്നാൽ തീരെ ബ്ലോക്ക് എന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് ആയിട്ടില്ല, നൂറ് ശതമാനം ബ്ലോക്കൊന്നും ആയിട്ടില്ല. ഇതാണ് അതിൻ്റെ അവസ്ഥ കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കണുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ റോട്ടർ ഫിൽറ്റർ എന്ന് പറഞ്ഞാൽ ഈ ഒരു യൂണിറ്റും ഇതൊരു ഫിൽറ്റർ തന്നെയാണ്. അതിൻ്റെ ഉള്ളിൽ അഴുക്ക് വന്നിങ്ങനെ അടിഞ്ഞു കൂടും. ഇതുണ്ടോ, ഇത്ര അഴുക്ക് അതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നേക്കണതാണ്. ഇത് ശരിക്കും ഈ നമ്മളുടെ ഈ എഞ്ചിൻ്റെ ഉള്ളിൽ നടക്കുന്ന തേയ്മാനത്തിൻ്റേതായിട്ടുള്ള അതിൻ്റെ ഒരു ബാക്കി പത്രമാണ്. ശരിക്കും ഒരു മെറ്റലിൻ്റെ തരികളാണ് സംഭവം കേട്ടോ. അപ്പം ഇതും ഇടയ്ക്ക് നമ്മൾ ക്ലീൻ ചെയ്യണത് എന്തുകൊണ്ടും നല്ലതാണ്. കാരണം ഞാൻ ഇത് എഞ്ചിൻ്റെ ഉള്ളിലേക്ക്, അതായത് ക്രാങ്ക് ഷാഫ്റ്റിനകത്തേക്ക് പോണ ഓയിലിനെ ഇവിടെ വെച്ച് റൊട്ടേഷൻ, ഹൈ ടോർക്കിൽ റൊട്ടേഷൻ ചെയ്ത് അതിൻ്റെ ഉള്ളിലുള്ള അഴുക്കിനെ ഈ സൈഡിൽ പറ്റി പിടിക്കാനായിട്ടൊരു അവസരം കൊടുക്കും. അതിന് ശേഷമാണ് ഓയിൽ അതിൻ്റെ ഉള്ളിലേക്ക് പോവുക. ഇത് ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ എല്ലാ ടൈമിലും ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കാണ്. അപ്പോൾ അത് കുറേ കഴിയുമ്പോൾ ഇതേപോലെ അഴുക്കുകൾ വന്നിട്ട് ഇത് ഈ ഇതിൻ്റെ ഈ റഫായിട്ടുള്ള ഈ പ്രതലത്തിലും ഈ ഗ്യാപ്പിലൊക്കെ വന്നിങ്ങനെ അടിഞ്ഞു കൂടും. അത് നമ്മൾ ഇടയ്ക്ക് അഴിച്ച് ക്ലീൻ ചെയ്ത് കൊടുക്കണം. അത് എല്ലാ ഓയിൽ ചേഞ്ചിലൊന്നും വേണ്ട, വർഷത്തിലൊരിക്കൽ നമ്മൾ ചെയ്യുക. അതല്ലെങ്കിൽ മൂന്നോ നാലോ ഓയിൽ ചേഞ്ചൊക്കെ ചെയ്യുമ്പോൾ മൂന്ന് ഓയിൽ ചേഞ്ച് കഴിഞ്ഞ് നാലാമത്തെ ഓയിൽ ചേഞ്ചിനൊക്കെ അഴിക്കുമ്പോൾ ഇത് ഇതേപോലെ കൊടുത്തൊന്ന് ചെയ്യിച്ച് കഴിഞ്ഞാൽ നമ്മളുടെ എഞ്ചിൻ്റെ ലൈഫ് നേരെ ഡബിളായിരിക്കും. ഒരു ലക്ഷം കിലോമീറ്റർ ഓടണ വണ്ടിയാണെങ്കിൽ രണ്ട് ലക്ഷം കിലോമീറ്റർ വരെ നമുക്ക് ഓടിച്ചെത്തിക്കാം. കാരണം ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മൾ റോട്ടർ ഫിൽറ്ററും കൂടി നമ്മൾ ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഭാഗം അഴിക്കുമ്പോൾ നമുക്ക് ഈ സൈഡിലത്തെ ഗ്യാസ്കറ്റ് കംപ്ലയിൻറ്റ് വരും. അതായത് ഗ്യാസ്കറ്റ് പേപ്പർ ഗ്യാസ്കറ്റാണ്. അത് നമ്മളൊരു പ്രാവശ്യമാണ് നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതാണ് ഐറ്റം കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു എഴുപത് രൂപ നമുക്ക് അതിൻ്റെ റേറ്റ് വരാം. അപ്പോൾ അതൊക്കെ മാറ്റിയിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. പിന്നെ അതിൻ്റെ ചെയിൻ്റെ ഒരു കംപ്ലയിൻറ്റ് പറഞ്ഞിട്ടുണ്ട്, ചെയിൻ സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്, ചെയിൻ കവർമ ടച്ച് ചെയ്യണ കേസ്. അപ്പോൾ അത് നോക്കുമ്പോൾ ചെയിൻ കവർമ ടച്ച് ആവണുണ്ട്. അതുപോലെ തന്നെ ചെയിൻ്റെ കണ്ടീഷനും അത്ര പെർഫെക്റ്റ് ഒന്നുമല്ല, അത് ഈ സൈഡൊന്നും കറക്റ്റായിട്ട് പിടിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മളത് എങ്ങനെ ടൈറ്റ് ചെയ്യാൻ നോക്കിയാലും ചെറിയൊരു ഓവർലാപ്പിംഗ് ഉള്ളത് കൊണ്ട് എങ്ങനെ നോക്കിയാലും ചെയിൻ സൗണ്ട് ഉണ്ടാവും. എന്നാൽ നേരെ മറിച്ച് ആ ഡയറക്റ്റ് ചെയിൻമേ ടച്ച് ആവുന്ന ഭാഗം നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റും. ഇത് അഴിച്ച് നോക്കുമ്പോൾ ചെയിൻ്റെ ഈ ഭാഗം ഇവിടെ ടച്ച് ആവുന്ന ആ പാടാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് നോക്കി ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ ഈ സൈഡിലെ ഫുഡ് റെസ്റ്റ് നമുക്ക് സാരി ഗാർഡ് ഫുള്ള് വേണമെന്നില്ല, ഫുഡ് റെസ്റ്റായിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ അത് നമുക്ക് മാറ്റാം. ഞാൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട്, അത് സെറ്റ് ആകുന്നുണ്ടെങ്കിൽ നമുക്കത് റെഡിയാക്കി വെച്ചേക്കാം കേട്ടോ. നൂറ്റി എൺപത്തഞ്ച് രൂപ നമുക്ക് അതിൻ്റെ പ്രൈസ് വരാം. അത് റെഡി ആവുന്നുണ്ടെങ്കിൽ നമുക്കത് സെറ്റാക്കി ക്ലിയർ ചെയ്യാം.
അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്ക്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് ഒക്കെ നോക്കിയിട്ട് വാട്സാപ്പിലേക്ക് ഇട്ടേക്കാം. വൈകിട്ട് ഒരു ആറ് മണിയൊക്കെ ആവും വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് കേട്ടോ. അതിക്ക് മുമ്പ് ആവാണെന്നുണ്ടെങ്കിൽ ഞാൻ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.